നമസ്കാരം. Kuthampully AS Tex വീഡിയോക്ക് വീണ്ടും എല്ലാവർക്കും സ്വാഗതം. A for Anandan എന്റെ അച്ഛന്റെ പേരാണ്, S for Subramanian അത് എന്റെ പേരാണ്. എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ് AS Tex ആണ് കേട്ടോ. അപ്പോൾ ഇന്ന് കാണിക്കുന്ന സാരികളെല്ലാം വന്നിട്ട് ഒരു 5 വെറൈറ്റീസ് ആണ് ഇന്ന് സാരീസ് കാണിക്കുന്നത്. അപ്പൊ ആദ്യത്തെ സാരി വന്നിട്ട് ഒരു 575 റുപ്പീസ്, വെറും 575 രൂപ. അപ്പൊ നമ്മൾ 12,000 13,000 റേഞ്ച് സാരീസ് ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ റേറ്റ് കുറഞ്ഞ കാണിക്കുന്നതെന്ന് കുറെ ആൾക്കാർ കമന്റ്സ് ചെയ്യാറുണ്ട്. അത് കാരണമാണ് അപ്പോൾ കുറെ സംസാരിക്കുന്നില്ല. 5 മോഡലാണ് കാണിക്കുന്നത്. അത് കാരണമാണ് കുറച്ച് സ്പീഡായിട്ട് വീഡിയോ കാണിച്ചു തരാം. ഓക്കെ, അപ്പൊ ഇന്ന് 575 ഒരു 10 കളർ 4 ഡിസൈൻസ് വെച്ചിട്ടാണ് ഈ കാണുന്നത്. ഏറ്റവും ന്യൂ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു സാരീസ് ആണ്. 575 രൂപ വരുന്നുള്ളൂ. ഫുൾ ഏത് സാരി എടുത്താലും എല്ലാം ഒരേ റേറ്റ് ആണ്. ഇത് എന്റെ ഓൺ മാനുഫാക്ചറിങ് ആണ്. അത് കാരണമാണ് ഈ ഇത്രയും റേറ്റ് കുറഞ്ഞ് നമുക്ക് സപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. അതായത് ഞാൻ ഡയറക്റ്റ് ആയിട്ട് വ്യൂ ചെയ്യുന്നു, ഡയറക്റ്റ് ആയിട്ട് നിങ്ങളുടെ കൈകളിൽ. അതാണ് ഇതിന്റെ ഈ വീഡിയോയിലുള്ള ഒരു പ്രത്യേകത. സാരി വന്നിട്ട് അതുപോലെ നല്ല സൂപ്പർ ഒരു കിഡ്ലൻ സാരി തന്നെ പറയാം. 575 റുപ്പീസ്. പ്രിന്റ് എല്ലാം ഫുൾ സിൽവർ പുട്ട, നല്ല 3.5 ഇഞ്ച് ബോർഡർ. ഒരു സാരി കൂടി ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. വിത്ത് ബ്ലൗസ് ആണ് കേട്ടോ. 5.5 മീറ്റർ സാരി, സോറി 6.25 മീറ്റർ സാരിയാണ്. ഇതാണ് എന്റെ പല്ലു വരുന്നത്. പല്ലു ബോഡി ഫുള്ളായിട്ട് എടുത്തോളൂ. ഒന്നുകൂടി ഫുള്ളായിട്ട് ഒറ്റ വർക്കില് നല്ല അടിപൊളി 3 ഇഞ്ച് ബോർഡറോടും കൂടി സൂപ്പർ സാരി ആട്ടോ. ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരി തന്നെയാണ്. ഇതില് 10 കളറാണ് ഉള്ളവ. ഡിസൈൻസ് മാത്രം ചെറു ചെറുതായിട്ട് പുട്ടാസിന് മാത്രം ചെറിയ ചെറിയ മാറ്റങ്ങൾ വരും. റേറ്റ് എല്ലാം ഒരേ റേറ്റ് ആട്ടോ. കഴിഞ്ഞ വീഡിയോ ഇടുമ്പോൾ 2500 പേര് ആ വീഡിയോ എന്നെ കണ്ടിട്ടുണ്ടായിരുന്നു, പ്യുവർ 2 ഗ്രാമിൽ ഇട്ടിട്ട്. പക്ഷെ 2500 പേർ കണ്ടിട്ടുണ്ടെങ്കിലും അതിൽ 75 പേര് ലൈക്ക് അടിച്ചിട്ടുണ്ടായിരുന്നു, 25 കമന്റ്സ് ഉണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ നല്ല സാരിയാണ്. നിങ്ങൾക്ക് സാരി ഇഷ്ടപ്പെടാൻ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് പ്ലീസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒന്ന് എൻ്റെ ലിങ്ക് ഒന്ന് കൂട്ടുകാർക്കോ ഫ്രണ്ട്സൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. അപ്പൊ സീസണാണ്, വിവാഹ സീസണാണ്. അപ്പൊ അതിനുവേണ്ടി ഏറ്റവും ന്യൂ ട്രെൻഡിങ് സാരീസ് കണ്ടമാനം പുതിയ മോഡൽ കണ്ടമാനം ഇറക്കിയിട്ടുണ്ട്. അപ്പോ ഇതാണ് ആ സാരി വരുന്നത്. 575 റുപ്പീസ്. എല്ലാം ഒരേ റേറ്റ് ആണ് കേട്ടോ. എല്ലാം ഒരേ റേറ്റ് ആണ്. ഓരോരു സാരി ആയിട്ട് കാണിക്കുന്നില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാല് 5 മോഡലാണ് കാണിക്കുന്നത്. കാരണം സമയം കുറെ വേസ്റ്റ് ആവും. സൂപ്പർ കളേഴ്സ് ആട്ടോ. ആ വൈൻ കളർ ഇത് കണ്ടോ, ഇത് പുട്ടാസ് മാത്രം ചെറിയ ചെറിയ മാറ്റം കേട്ടോ, വേറെ വ്യത്യാസമൊന്നുമില്ല. ചെറിയ ചെറിയ പുട്ടാസ് മാത്രം വരണം. ഇതൊരു കളർ, ഇതൊരു പേസ്റ്റൽ ഗ്രീൻ, ഒരു ക്രീമൊക്കെ സൂപ്പർ കളർ. ഇതൊരു കളർ, മയിൽക്കഴുത്ത് കളർ, ഒരു റാണി പിങ്ക്, ഒരു ബോട്ടിൽ ഗ്രീൻ, ഒരു കനകാംബര കളർ, ഒരു ആഷ്, ഒരു ഇങ്ക് ബ്ലൂ ഇനിയുണ്ട് കേട്ടോ, കളറുണ്ട്. ഒരു ഇങ്ക് ബ്ലൂ കൂടി ഒന്ന് നിർത്താം, ഒന്ന് പിടിക്കാം. നല്ല സാരി കേട്ടോ. നമ്മൾ വീഡിയോ ഇപ്പോ 50,000 പേരോ 40,000 പേരോ കണ്ടതല്ല, കുറച്ച് പേര് കാണാനും കൂടെ എന്റെ ഷോപ്പിൽ വന്ന് വിസിറ്റ് ചെയ്തിട്ട് സാരി എടുക്കുന്നുണ്ട്. പക്ഷെ കുറെ ആൾക്കാർ മിസ്അണ്ടർസ്റ്റാൻഡിലാണ് കുറെ ആൾക്കാർ മാറിക്കയറുന്നത്. എന്റെ ഷോപ്പിൽ പകരം വേറെ ഷോപ്പിലാണ് മാറിക്കയറുന്നത്. പ്ലീസ് നമ്പർ ഉണ്ട്, അതിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ എനിക്ക് എന്നെ വിളിക്കാം, എൻക്വയറി ചെയ്യാം. ഇതാണ് സാരി വരുന്നത്. സൂപ്പർ. വെറും 575 കേട്ടോ. ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ഒരു മോഡലാണ്. കണ്ടോ, 575 റുപ്പീസേ വരുന്നുള്ളൂ. സ്ക്രീൻഷോട്ട് എടുക്കുന്നവർക്ക് എടുക്കാം. സാരീസ് അത്രയും കളക്ഷൻസ് വെച്ചിട്ടുണ്ട്. നല്ല സൂപ്പർ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സാരി തന്നെയാണ്. ഇനിയും കളറുണ്ട് കേട്ടോ, നമ്മൾ കളർ കാണിച്ചിട്ടില്ല, ഇനിയും കളറുണ്ട്. വൈൻ കളർ കാണിച്ചു, ഇതൊരു പേസ്റ്റൽ ഗ്രീൻ, ഈ കളറും കാണിച്ചോന്നറിയില്ല. ഇതൊരു റെയർ കളർ കേട്ടോ. ഇതൊരു കളർ, ഇത് കാണിച്ചു. അപ്പൊ ഇങ്ങനെ ഒരു 10 കളറാണ് വരുന്നത്. ഇതൊരു കളർ, ഇത് കാണിച്ചിട്ടില്ല. കണ്ടോ, 10 കളർ മുകളിൽ വരുന്നുണ്ട്. അപ്പൊ സൂപ്പർ സാരി തന്നെയാണ്. 575 രൂപ. ഷോപ്പ് പ്ലീസ് മാറി കയറരുത്. ഇത് AS Tex ആണ്, വീണ്ടും പ്രത്യേകിച്ച് പറയുന്നു. അപ്പൊ നമ്മൾ കഴിഞ്ഞ വീഡിയോ 13,000 റേഞ്ച് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ അടുത്ത് റേറ്റ് കുറഞ്ഞിട്ടുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും പുതിയ മോഡൽ സാരീസ് തന്നെ കാണിക്കുന്നത്. വെറും 575 റുപ്പീസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്ത സാരീസ്. അപ്പൊ ഇന്നൊരു പുതിയൊരു മോഡൽ പറഞ്ഞാല് ഒരു 1430 രൂപ റേഞ്ച് വരുന്ന കുറച്ച് വർക്ക്, ഡിഫറെന്റ് വർക്കുള്ള ഒരു സാരിയാണ്. 13 കളേഴ്സ് ആണ് അവൈലബിൾ ഉള്ളത്. ഏറ്റവും ന്യൂ ട്രെൻഡ് ആട്ടോ. നമ്മളെല്ലാം ന്യൂ ട്രെൻഡ് മാത്രമേ കാണിക്കാറുള്ളൂ. ഇപ്പൊ ഒരു 500 സംതിങ്ങിന്റെ കാണിച്ചു, 1400-യുടെ ആണ്. ഇതാണ് സാരി വരുന്നത്. ഡിഫറെന്റ് മെറ്റീരിയൽ ആണ്. മെറ്റീരിയൽ ഡിഫറെന്റ് മെറ്റീരിയൽ. ജോർജറ്റിൽ തന്നെ ഏറ്റവും ന്യൂ ട്രെൻഡ്, ജോർജറ്റില് ഏറ്റവും ന്യൂ ട്രെൻഡിങ് ആയിട്ട് വരുന്ന ഒരു മോഡലാണ്. 1430 രൂപ വരുന്നുള്ളൂ. ഇതെല്ലാം എൻ്റെ ഓൺ മാനുഫാക്ചറിങ് ആണ്. നിങ്ങൾ അത് തീർച്ചയായിട്ടും മനസ്സിലാക്കുക ആദ്യം. ഇതെല്ലാം ഏറ്റവും ന്യൂ ട്രെൻഡായിട്ട് പോകുന്ന ഒരു മോഡൽ. ഇതാണ് എൻ്റെ സാരി വരണേ. അത് പല്ലു എന്താ നിവർത്തും, ഇങ്ങനെ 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 നിവർത്തി വെച്ച് കറക്റ്റ്. ഇതാണ് സാരി വരേണ്ടത്. ജോർജിലെ ഏറ്റവും ന്യൂ ട്രെൻഡായിട്ട് വരുന്ന ഒരു മോഡലാണ്. 1430 രൂപ വരുന്നുള്ളൂ. ഏറ്റവും ഫാസ്റ്റ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ്. എല്ലാം ന്യൂ ട്രെൻഡ് കേട്ടോ. ഇത് അതിന്റെ പല്ലു കേട്ടോ. അതിന്റെ പല്ലു നല്ല റിച്ച് പോലെ തന്നെ കൊടുത്തിരിക്കണേ. ബ്ലൗസ് പീസും ബ്രൊക്കേഡ് തന്നെ കേട്ടോ. എല്ലാ സാരിക്കും ഒരേപോലെ തന്നെ കേട്ടോ. അതായത് മുന്താണിയും ബ്ലൗസും എല്ലാം ഒരേപോലെ തന്നെയാണ്. ഇതേ സാരിക്ക് തന്നെ ഇപ്പൊ ഈ സാരിക്ക് എങ്ങനെ ബ്ലൗസ് വരുന്നു അതേപോലെ തന്നെ അടുത്ത സാരിക്കും ബ്ലൗസ് വരില്ല. അതായത് കളറുകൾക്ക് ഓക്കെ, കോൺട്രാസ്റ്റ് ഉണ്ടാവില്ല. ഏറ്റവും ന്യൂ ട്രെൻഡായിട്ട് പോകുന്ന ഒരു മോഡലാണ്. കാര്യം ഡിഫറെന്റ് ആയിട്ട് ജോർജറ്റ് നമ്മൾ ആദ്യം ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പൊ മാർക്കറ്റിൽ ഭയങ്കര ഫാസ്റ്റ് ആണ്. പക്ഷെ ഇന്ന് ആ അതേ സാരി നമ്മുടെ കടയിലൊക്കെ വളരെ റേറ്റ് കുറവാണ്. അത് ഞാൻ ഒരു സാരി കാണിച്ചു തരാം കേട്ടോ. ഏറ്റവും ട്രെൻഡായിട്ട് പോകുന്ന ഒരു ഡിഫറെന്റ് കേട്ടോ, വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സാരി കേട്ടോ. നല്ല ഫസ്റ്റ് ക്ലാസ് ആയിട്ട് പോകുന്ന ഏറ്റവും ന്യൂ മോഡൽ എന്ന് തന്നെ പറയാം. അപ്പൊ നമ്മൾ മാർക്കറ്റിൽ എന്നും ഡിഫറെന്റ് ഉള്ള മോഡലേ കാണിക്കാറുള്ളൂ. 1430 കളേഴ്സ് വന്നിട്ട് 13, 12-ഓ 13 കളേഴ്സ് ഉണ്ട്. ഏറ്റവും ഫാസ്റ്റ് ആട്ടോ, ന്യൂ മോഡലാണ്. ഇതൊരു മോഡലായി. അടുത്ത സോറി, ഒരേ മോഡലിന് കളർ ചേഞ്ച്, നല്ല സൂപ്പർ കളർ, ഫാസ്റ്റ് ആയിട്ട് പോകുന്ന കളറാട്ടോ, ട്രെൻഡിങ് കളറാണ്. ഉണ്ടോ? ഇതും പിടിക്കും. ഒന്നുകൂടി ഓപ്പൺ ചെയ്യും. നല്ല കളർ അത് കാരണമാണ്. ഒന്നുകൂടി ഓപ്പൺ ചെയ്യും. ഇങ്ങനെ പിടിക്കാം. ഓക്കെ, ആ സാരിയുടെ മടക്കം അങ്ങനെയാണ് വരുന്നത്. കണ്ടോ, ഡിഫറെന്റ് ആണ്. നമ്മൾ എപ്പോഴും കോമൺ പുട്ടാസ് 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 അതല്ലേ ചെയ്യാറുള്ളൂ. അപ്പൊ അതിൽ നിന്നൊക്കെ മാറി എന്തെങ്കിലും ഡിഫറെന്റ് വേണ്ട. നമ്മൾ എന്നും ഒരേപോലെ കോമൺ പുട്ട പുട്ട ചെയ്യുമ്പോൾ ഡിഫറെന്റ് ആയിട്ടുള്ള മോഡൽ. 1430 രൂപ. എന്റെ ഓൺ മാനുഫാക്ചറിംഗ് ആണ്, വീണ്ടും വീണ്ടും പറയുന്നു. ഇത്രയും റേറ്റ് കുറഞ്ഞ് നിങ്ങൾക്ക് എവിടെയും കിട്ടില്ല. ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ഒരു മോഡലാണ്. അതൊരു കളറ്, ഇതൊരു കളർ, ഇതൊരു കളർ, ബോട്ടിൽ ഗ്രീൻ ആണ് കേട്ടോ. ഇതും സൂപ്പർ കളറാട്ടോ. ചേച്ചി ഒന്നും കൂടി ഒന്ന് ഇങ്ങനെ തന്നെ കാണിക്കാം. ഇവിടെ ഇവിടെ ഞാൻ തന്നെ കാണിക്കാം. ഇത് കണ്ടോ, സൂപ്പർ സൂപ്പർ പറഞ്ഞ സൂപ്പർ. ഇതതിന്റെ പല്ലു, അതിന്റെ പല്ലു same blouse piece. Blouse piece പറഞ്ഞാൽ ചെറിയ ചെറിയ പുട്ടാസ് ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. കളർ സെയിം ആണ്, അതാണ് ഉദ്ദേശിക്കുന്നത്. ഇത് എന്റെ ഫുൾ ബോഡി ഫുൾ ഇങ്ങനെ വരുന്നത്. ഇത് ബോർഡർ വന്നിട്ട് ജസ്റ്റ് 3 ഇഞ്ചുള്ളൂ. നിങ്ങൾ ശരിക്കും ശ്രദ്ധിച്ചു നോക്കാം, 3 ഇഞ്ചാണ്. ഇതൊന്നും കോപ്പർ ജെറിയല്ല, എല്ലാം ഡിഫറെന്റ് ആയിട്ട് ഇപ്പൊ കോപ്പറിനൊക്കെ മാറി നമ്മൾ ഡിഫറെന്റ് ആയിട്ടുള്ള ജെറിയാണ് ചെയ്തിരിക്കുന്നത്. എല്ലാം പുതിയ ട്രെൻഡ് ആട്ടോ, ഏറ്റവും ന്യൂ ട്രെൻഡാണ്, ഏറ്റവും ഫാസ്റ്റ് കേട്ടോ. ഇതും വെച്ച് കാണിച്ചു തരാം. കണ്ടോ, ഡിഫറെന്റ് ആയി ഉണ്ടാവും സാരി. 1430 രൂപ നിങ്ങൾ തന്നാലും ഉള്ള വാല്യൂ ഉണ്ടാവും സാരിക്ക്. അത് മടക്കിക്കോളും സമയം. അടുത്തൊരു സാരി, ഇതൊക്കെ റയർ കളർ കേട്ടോ. കളറെല്ലാം റയർ കളർ, ഒന്നൊന്നും നിവർത്തുന്നില്ല. സമയം 5 മോഡലാണ് ഉദ്ദേശിച്ചത് ഞാൻ വീഡിയോയില്. ഇതുണ്ടോ, സൂപ്പർ ആയിട്ടുള്ള ഒരു സാരീസ് ആട്ടോ. ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ഒരു സാരിയാണ്. ഇപ്പൊ ഇറക്കിയിട്ടുള്ളൂ, ഏറ്റവും ന്യൂ ട്രെൻഡ് തന്നെ മാർക്കറ്റില്. 1430. അടുത്തൊരു കളർ, എല്ലാ കളറും റയർ കളർ കേട്ടോ. എല്ലാം സൂപ്പർ സൂപ്പർ കളേഴ്സ് ആണ്. ഒന്നും ഡിഫറെന്റ് ആയിട്ട്, എല്ലാ കളറും ഡിഫറെന്റ് ആയിട്ടുണ്ടാവും. ഇതും കൂടി ഒന്ന് പിടിക്കും. സൂപ്പർ ആയിട്ടുള്ള ഒരു കളർ കേട്ടോ. ഇതെന്റെ പല്ലു, ഇത് ബോഡി ഫുൾ ഇങ്ങനെ സെയിം ബ്ലൗസ് പീസ് കേട്ടോ. ബ്ലൗസ് പീസ് സെയിം, ചെറിയ പുട്ടാസോട് ബ്രൊക്കേറ്റ് ടൈപ്പ് ബ്ലൗസ് പീസ് തന്നെയാണ്. നല്ല ടസലും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. എല്ലാ സൈഡിലും ടസലെല്ലാം ഉണ്ട്. ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് പോകുന്ന ജോർജറ്റിലെ ഏറ്റവും ന്യൂ മോഡലാണ്. ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ഒരു ഐറ്റം കേട്ടോ. ഇതും കൂടി മടക്കി പോകും സമയം. അടുത്തൊരു ഇങ്ക് ബ്ലൂ. ഇങ്ക് ബ്ലൂ ഒക്കെ സൂപ്പർ ആയിട്ടുണ്ടെന്നേ, ഫസ്റ്റ് ക്ലാസ് തന്നെ. ഇതിലെല്ലാ കളറും സൂപ്പർ കളറാണ്. ഒരു കളർ കൂടി ലോക്കൽ കളർ പറയാനില്ല. ഓ, റാണി പിങ്ക്, റാണി പിങ്കും ജോർജിന്റെ ഡിസൈൻസ് ഒക്കെ നോക്കും. ഇതൊക്കെ നമ്മൾ ഒരു പുട്ടാസ് വന്നു, പിന്നെ നമ്മൾ അത് തന്നെയാണ് ഡിഫറെന്റ് ആയിട്ട് എന്തെങ്കിലും കാണിക്കണ്ടേ. നമ്മൾ ഒരേ മോഡൽ കാണിച്ചിട്ട് എന്തെങ്കിലും കാര്യമുണ്ട്? എല്ലാം ഡിഫറെന്റ് ആയിട്ടുള്ള കാണിക്കുന്ന സാരിയാണ്. പിടിക്കും. ഇങ്ങനെ.
കണ്ടോ, ഫസ്റ്റ് ആയിട്ടുണ്ടോ കേട്ടോ സാരി. നല്ല ഒതുങ്ങി കിടക്കുന്ന സാരിയാ. ജോർജിന്റെ ഇപ്പൊ ഏറ്റവും ട്രെൻഡായിട്ട് നല്ല ഒതുങ്ങി കിടക്കുന്ന ന്യൂ പാറ്റേൺ ആയിട്ടുള്ള ഒരു സാരിയാണ്. മടക്കിക്കോളൂ, അത് മടക്കിക്കോളൂ. അങ്ങനെ. ഇത് അടുത്തൊരു കളർ, ഒരു ലൈറ്റ് കളറാണേ. ഇനി ഒരു അടുത്തൊരു കളർ, ഇതും പേസ്റ്റൽ ഷെയ്ഡാ കേട്ടോ. ഇനി ഒരു അടുത്ത കളർ, നല്ല സൂപ്പർ ബ്ലൂ കേട്ടോ. ആനന്ദ ബ്ലൂ അല്ല, പീകോക്ക് ബ്ലൂ അല്ല, ഒരു റയർ ബ്ലൂ ആണ്. നല്ലൊരു ബ്ലൂ ആട്ടോ, സൂപ്പർ ആയിട്ടുള്ള ഒരു ബ്ലൂ ആണ്. ഓപ്പൺ ചെയ്യണോ? ഇതും കൂടെ ഒന്ന് ഓപ്പൺ ചെയ്യാം അല്ലേ? ഇത് നോക്കൂ, കണ്ടോ സാരി എല്ലാം ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടാവും കേട്ടോ. എല്ലാം ഡിഫറെന്റ് ചെറിയ ബോർഡർ നിങ്ങൾ ജസ്റ്റ് നോക്കിക്കോളൂ. നാല് പേരിൽ 3 ഇഞ്ച് ബോർഡർ വരുന്നുള്ളൂ. എല്ലാം സൂപ്പർ സാരി കേട്ടോ. 1430 രൂപ റേറ്റ് വരുന്നുള്ളൂ. അതൊരു കളർ. ഇനി അടുത്തൊരു കളർ നോക്കണമെങ്കിൽ ഇതാ, ഇതൊരു സ്പെഷ്യൽ ബ്ലൂ, ഇങ്ക് ബ്ലൂ അല്ല, റോയൽ ബ്ലൂ പോലെ അല്ലേ? റോയൽ ബ്ലൂ അല്ല, ഒരു റയർ ബ്ലൂ ആണ്. നല്ല നല്ല കളറാ കേട്ടോ. ഇനിയിപ്പോ അടുത്ത മോഡൽ പോവാം. ഇനിയിപ്പോ അടുത്തൊരു മോഡൽ പറഞ്ഞാല് ബനാറസിന്റെ ആണ് കേട്ടോ. ഇനിയിപ്പോ ഒരു അടുത്ത മോഡൽ പറഞ്ഞിട്ട് ബനാറസിന്റെ ഏറ്റവും നല്ല നല്ല ക്വാളിറ്റി കേട്ടോ. ലോക്കൽ ക്വാളിറ്റി ഒന്നല്ല, നല്ല സൂപ്പർ ക്വാളിറ്റി ഉള്ള ഒരു സാരിയാണ്. 1850, 1850, 1800. എല്ലാം ഒരേ ഒരേ റേറ്റ് തന്നെയാണ്. മോഡൽ ഡിസൈൻസ് എല്ലാം മാറി മാറി വരും. ഇതിപ്പോ ടേബിൾ വെച്ചതല്ലാതെ ഇനിയും ഇതില്ലാതെ ഒരു 15 ഡിസൈൻസ് കൂടി അവൈലബിൾ ആണ് നമ്മുടെ ഷോപ്പിൽ. ജസ്റ്റ് ഒരു കുറച്ച് സാരി മാത്രം ടേബിൾ ഒന്നങ്ങനെ കാണിക്കൂ. ഇതൊരു ഡിസൈൻസ് ആട്ടോ. എല്ലാം പേസ്റ്റ ഡിസൈൻസ് എല്ലാം മാറി. നല്ല സോഫ്റ്റ് ആണ്, നല്ല സോഫ്റ്റ്, നല്ല സോഫ്റ്റ് ആണ്. ഇത് ഡിസൈൻസ് വേറെ, ഇത് ഡിസൈൻസ് ഒന്നാണ്, കളർ ചേഞ്ച് വേറെ, ഇത് ഡിസൈൻസ് വേറെ, കളർ ഒന്ന്, ഡിസൈൻസ് വേറെ. ജസ്റ്റ് ഒരെണ്ണം നിവർത്തി കാണിക്കാം നമുക്ക്. ഇതിൽ ചില സാരികൾക്ക് ബ്ലൗസ് കോൺട്രാസ്റ്റ് ഉണ്ടാവും, ബ്ലൗസ് മാത്രമേ കോൺട്രാസ്റ്റ് ഉണ്ടാവുള്ളൂ. ചില സാരികൾക്ക് സെയിം, അതേ സെയിം റണ്ണിങ് തന്നെ ആയിരിക്കും കേട്ടോ. ഒരു സാരി നിവർത്തി കാണിച്ചു തരാം. ഇതൊന്ന് നിവർത്തി കാണിച്ചു തരാം. ഇതാണ് അതിന്റെ പല്ലു വരുന്നത്. ഇത് ബോഡി ഫുള്ളായിട്ട് ഇങ്ങനെ വരും കേട്ടോ. നല്ല വളരെ വെയിറ്റ്ലെസ് കേട്ടോ. വളരെ വെയിറ്റ്ലെസ് പറഞ്ഞാൽ അത്രയും വെയിറ്റ്ലെസ്സിൽ നല്ല മെറ്റീരിയൽ കേട്ടോ. ഏറ്റവും നല്ല ടോപ്പ് ക്ലാസ് മെറ്റീരിയൽ, 3.5 ഇഞ്ച് ബോർഡറിൽ സിൽവർ ജെറി ഇട്ടുള്ള ചെറി, എല്ലാം സിൽവർ ജെറി. ഇതേ സെയിം നമ്മുടെ അടുത്ത് ഗോൾഡ് ജെറി ഉണ്ട്. അതാകുമ്പോൾ <coughs> ഒന്നും കൂടി റേറ്റ് കൂടും. സോറി, റേറ്റ് കൂടില്ല, അത് വേറെ മോഡലാണ്, ഒരേ റേറ്റ് തന്നെയാണ്. പക്ഷെ ഏറ്റവും <coughs> ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു ഡിസൈൻസ് ആണ്. ഇതാണ് എന്റെ പല്ലു. ഇതിന് വന്നിട്ട് കണ്ടോ, ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതിന്റെ ബ്ലൗസ് പീസ് വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ വരുന്നത്. ചെറിയ പട്ടയും ചെറിയ പട്ടയും ഇതിന്റെ ബ്ലൗസ് പീസിന്റെ കളർ ഇങ്ങനെ വരും. ചില സാരികൾക്ക് മാത്രം കേട്ടോ, ചില സെയിം തന്നെ വരുള്ളൂ, ചിലതിന് ഇങ്ങനെ കോൺട്രാസ്റ്റ് ഒരു ലൈറ്റ് കളറല്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് അങ്ങനെ ഒരു മോഡൽ ചെയ്തിരിക്കണം. ഇതൊരു സാരി നോക്കാം. ഈ സാരി തന്നെ എടുക്കും.
നല്ല സൂപ്പർ സാരി കേട്ടോ. 1850 രൂപ. നല്ല ഫസ്റ്റ് ക്ലാസ് ആയിട്ടുള്ള ഒരു സാരി കണ്ടോ. ഇതെന്റെ ബോഡി നല്ല അത്രയും കണ്ടോ, അത്രയും വെയിറ്റ്ലെസ്സിലെ ഏറ്റവും സൂപ്പർ സാരി. ഇത് ബ്ലൗസ് സെയിം ആണ്, ഞാൻ അതാ പറഞ്ഞ. ഇതിന് ബ്ലൗസ് ബ്രൊക്കേഡ് വർക്കും ഉണ്ട്, പ്ലെയിനും അല്ല. അപ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങളുണ്ട്, അത്രയും ഉണ്ടാവുള്ളൂ. ബ്ലൗസ് സെയിം ബ്ലൗസ് പീസ് ആണ്, ബ്രൊക്കേഡ് ടൈപ്പ് കേട്ടോ, കോൺട്രാസ്റ്റ് അല്ലേ വരാ. നല്ല സാരി കേട്ടോ. 1850 രൂപ വരുന്നുള്ളൂ. കളർ എല്ലാ കളറും നല്ല കളർ. അപ്പൊ ഞാൻ ചില കളർ നിവർത്തുന്നുണ്ട്, ചില കളറിൽ ചിലർക്ക് വീഡിയോയിൽ കാണുമ്പോൾ ആ കളർ ഇഷ്ടപ്പെടും. അപ്പോൾ അതിനുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് വേണമെങ്കിൽ എടുക്കാം. ഇതൊരു വേറൊരു കളർ. ഈ കളർ നിവർത്താം, ഇത് നിവർത്ത്. ഇത് കോൺട്രാസ്റ്റ് ആണ് കേട്ടോ വരുന്നത്. ഇത് മുന്താണി, ഇത് ബോഡി ഫുള്ളായിട്ട് ഫുൾ ഇങ്ങനെ സൂപ്പർ സാരി കേട്ടോ. ഇത് കണ്ടോ, നല്ല ഫസ്റ്റ് ക്ലാസ് ആയിട്ടുള്ള ഒരു സാരിയാണ്. നല്ല വെയിറ്റോ ഗീറ്റോ ഒന്നും ഉണ്ടാവില്ല. പാർട്ടി വെയറിനൊക്കെ ആണെങ്കിൽ നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു സാരിയാണ്. നല്ല ചെറിയ ചെറിയ കുഞ്ഞു ഡിസൈൻസ് ഇട്ട് ബ്ലൗസ് പീസ് മാത്രം കോൺട്രാസ്റ്റ്. അതിപ്പോ ഒരു ട്രെൻഡിങ് ആണ്, അതിനുവേണ്ടി അങ്ങനെ ചെയ്യണതാണ്. ആൾക്കാർ ഡിഫറെന്റ് ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഡിഫറെന്റ് ആയിട്ട് ചെയ്യുന്നുണ്ട്. ചില സാരികളൊക്കെ കോൺട്രാസ്റ്റ് വരില്ല കേട്ടോ. അപ്പൊ കോൺട്രാസ്റ്റ് ഇല്ലാത്ത സാരികൾ നോക്കണമെങ്കിൽ ഇത് ഏതാ കോൺട്രാസ്റ്റ്? ഇത് കോൺട്രാസ്റ്റ് ഇല്ലാത്തത്. ഇത് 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 കോൺട്രാസ്റ്റ് ഇല്ല. ഇത് നോക്കൂ, കണ്ടോ, ഇത് അതിന്റെ പല്ലു, അതിന്റെ ബോഡി. സാരി സൂപ്പർ ഉണ്ടാവും കേട്ടോ. 1850 രൂപ വരുന്നുള്ളൂ. ഇത് ബ്ലൗസ് പീസ് കണ്ടോ, ഇതാ ബ്ലൗസ് പീസ്, കുഞ്ഞു കുഞ്ഞു ഡിസൈൻസ്. ഇതാണ് ബ്ലൗസ് പീസ്. ഇത് കോൺട്രാസ്റ്റ് വരുന്നില്ല. അതാണ് എല്ലാ സാരികളും കോൺട്രാസ്റ്റ് ഉണ്ടാവില്ല, ചില സാരികൾ കോൺട്രാസ്റ്റ് ഉണ്ടാവും. നല്ല സാരി ആട്ടോ, ഏറ്റവും ടോപ്പായിട്ട് പോകുന്ന ഒരു സാരിയാണ്. 1850 രൂപ വരുന്നുള്ളൂ. എല്ലാ കളറും സൂപ്പർ കളറാട്ടോ, എല്ലാം ടോപ്പ് ക്ലാസ് കളറാണ്. ഇതുണ്ടോ, ഇതൊക്കെ ഏറ്റവും ടോപ്പ് ക്ലാസ് കളറാണ്. ഇതൊരു കളർ. ഇതെല്ലാം ഡിസൈൻസ് മാറുന്നുണ്ട്, നിങ്ങൾ അതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ. ഇതിന്റെ ഡിസൈൻസ് ആയിരിക്കില്ല അതിന്റെ ഡിസൈൻസ് ചെയ്തിരിക്കണേ. കണ്ടോ, റേറ്റ് എല്ലാം ഒരേ റേറ്റ് തന്നെയാണ്, എല്ലാം ഡിഫറെന്റ് ഡിസൈൻസ് ആയിരിക്കും എല്ലാം. ഫുൾ ഇതുണ്ടോ, നല്ല നല്ല കളർ കേട്ടോ, ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള കളറുകളാണ് എല്ലാം. 1850. ഇതുപോലത്തെ സാരികൾ കിട്ടണമെങ്കിൽ നമ്മുടെ AS ടെക്സിനൊക്കെ തന്നെ വരണം. ഇതിൽ തന്നെ ഞാൻ പറഞ്ഞ ഇതിൽ തന്നെ കുറെ ഡിസൈൻസ് ഉണ്ടോ? ഇതാണോ ഈ പച്ചയോ? ഓക്കെ, ഇപ്പൊ ഇതും കൂടി നിർത്താൻ പറഞ്ഞിട്ടുണ്ട് നമ്മുടെ സ്റ്റാഫില്. പിന്നെ പല്ലു കണ്ടോ, നല്ല നല്ല ഗ്ലേസിങ് ഉണ്ടാവും തുണിക്ക്. നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു ബ്ലൗസ് പീസ് ആണ്. ഇത് കോൺട്രാസ്റ്റ്, അതാ പറഞ്ഞ ചില സാരികൾ കോൺട്രാസ്റ്റ് ഉണ്ടാവും, ചിലതിന് കോൺട്രാസ്റ്റ് ഉണ്ടാവില്ല. നല്ല ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ഒരു മോഡലാണ്. 1850 രൂപ വരുന്നുള്ളൂ. ഇത് നല്ല കളറാ, സൂപ്പർ കളർ. ഇതിന് കോൺട്രാസ്റ്റ് ഉണ്ടാവില്ലെന്ന് തോന്നുന്നു കേട്ടോ. ഒരു മിനിറ്റ്, ഇതുകൂടെ ഒന്ന് പിടിക്കും. എന്താണ് എന്താ സൂപ്പർ സാരി ആട്ടോ, ഏറ്റവും സൂപ്പർ പറഞ്ഞത് അതുണ്ടോ? എന്ത് നോക്ക് സാരി. ആ കളറിനൊരു ലാവൻഡർ ഷെയ്ഡായിട്ട് വരും, ഡാർക്ക് ലാവൻഡർ ഷെയ്ഡായിട്ട് വരും. നല്ല ഫാസ്റ്റ് ആട്ടോ, ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ഒരു മോഡലാണ് ഇത്. ഇത് നോക്ക്, ഇതും നല്ല വേറൊരു ഡിസൈൻസ്. അത് മടക്കിക്കോളൂ ചേച്ചി. ഇതുണ്ടോ ഡിസൈൻസ് നോക്കൂ, ഡിസൈൻസ് ഒക്കെ ഡിഫറെന്റ് ആണ്. എല്ലാം ഡിസൈൻസ് കോമൺ ഡിസൈൻസ് അല്ല. എങ്ങനെയുണ്ട് സാരി നോക്കൂ, എല്ലാം ഡിഫറെന്റ് ആയിട്ടുള്ള സാരി. ഇതിൽ ആ മാങ്ങ കാണുന്നുണ്ടോ എനിക്കറിയില്ല വീഡിയോയില്. ഇത് ചെറിയൊരു മാങ്ങ വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ, ലൈറ്റ് ആയിട്ട്. എല്ലാം ന്യൂ പാറ്റേൺ ആണ്. 1850 രൂപ വരുന്നുള്ളൂ. ഏറ്റവും ഫാസ്റ്റ് ആയിട്ട് പോകുന്ന ഒരു സാരിയാണ്. അങ്ങനെ എല്ലാ കളറും ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞ ഒരു മിനിമം ഒരു 30 കളേഴ്സ് ഉണ്ടാവും. ഇതൊരു കളർ, ഇതൊരു വൈൻ കളർ, ഇതൊരു വൈൻ കളർ, ഇതൊരു കളർ പിങ്ക് ഷെയ്ഡ്. ഇത് കോൺട്രാസ്റ്റ് ഇല്ല കേട്ടോ. അതിനാ ഞാൻ പറഞ്ഞു ചില സാരി കോൺട്രാസ്റ്റ് ഉണ്ടാവും. ഇതൊരു കളർ, അങ്ങനെ എല്ലാ കളറും ഉണ്ട്. അപ്പോ അടുത്ത ഒരു വീഡിയോ സാരീസിലേക്ക് പോവാം. അഞ്ച് മോഡൽ കാണിക്കാനാണ് ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ സമയം ഇപ്പൊ തന്നെ 16-17 മിനിറ്റ് ആയി. അപ്പൊ ഇനിയൊരു വീഡിയോ ഒരു 2-3 ദിവസം കഴിഞ്ഞിട്ട് ഇനിയൊരു വീഡിയോ നമ്മൾ ചെയ്യാം. എല്ലാം പുതിയ മോഡലാട്ടോ, ഏറ്റവും ന്യൂ കിഡിലൻ മോഡൽ തന്നെയാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. എല്ലാം ഇപ്പൊ വിവാഹ സീസണാണ്. അപ്പോ ഒന്ന് ക്ഷമിക്കണം, 2 ദിവസം കൊണ്ട് അടുത്ത വീഡിയോ തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പൊ ഏറ്റവും പുതിയ മോഡൽ തന്നെ ചെയ്യും. ഓക്കെ, എല്ലാവർക്കും thanks, നന്ദി.